ഫസ്റ്റ് ചോദ്യം, ഹിന്ദി ചലച്ചിത്രമായ Kesari Chapter Two The Untold Story of Jallian വാലാബാഗിന് കേരളവുമായി എന്താണ് ബന്ധം? അഖിലേന്ത്യാ കോൺഗ്രസ് അധ്യക്ഷനായ ഏക മലയാളി സർ സി ശങ്കരൻ നായരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സിനിമയാണ്. അഖിലേന്ത്യാ കോൺഗ്രസ് അധ്യക്ഷനായ സർ സി ശങ്കരൻ നായരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സിനിമയാണ്. കരൺ സിംഗ് ത്യാഗിയാണ് ഇതിൻ്റെ സംവിധായകൻ. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചതിൻ്റെ എത്രാമത് വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്തൊൻപതിന് ആഘോഷിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഏപ്രിൽ പത്തൊമ്പതിനാണ് യു എസ് എസിൻ്റെ യു എസ് എസ് ആറിൻ്റെ കോസ്മോസ് ത്രീ എം റോക്കറ്റിൻ്റെ അസ്ട്രാഖാൻ ഒബ്ലാസ്റ്റിലെ കംസ്റ്റീൻ യാർ വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്ന് ഈ ആര്യഭട്ട വിക്ഷേപിക്കുന്നത്. ഇതിൻ്റെ അൻപതാമത്തെ വാർഷികമാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ചതിൻ്റെ എത്രാമത്തെ വാർഷികമാണ്? അൻപതാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പത്തൊൻപതിന് ആഘോഷിച്ചത്. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലിന് ആറു വനിതകൾ മാത്രം സഞ്ചാരികളായ ആദ്യത്തെ ബഹിരാകാശ യാത്ര വിജയകരമായി നടന്നു. ആരെല്ലാമാണ് സഞ്ചാരികൾ? അമേരിക്കൻ ഗായകനും ഗാനരചയിതാവുമായിട്ടുള്ള കെയ്റ്റി പെറി, വാർത്താ അവതാരകയായ ഗെയിൽ കിങ്, നാസയുടെ മുൻ റോക്കറ്റ് സയൻറ്റിസ്റ്റ് ആയിഷ ബോവി, ശാസ്ത്രജ്ഞ അമാൻഡിൻ, ചലച്ചിത്ര നിർമ്മാതാവ് കെരി ആൻ ഫ്ലിൻ, മുൻ മാധ്യമപ്രവർത്തക ലോ ലോറൻസ് ലോറൻ സാഞ്ചസ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാലിന് ആറ് വനിതകൾ മാത്രം സഞ്ചാരികളായ ആദ്യത്തെ ബഹിരാകാശ യാത്ര വിജയകരമായി നടന്നു. ആരെല്ലാമാണ് സഞ്ചാരികൾ? അമേരിക്കൻ ഗായകനും ഗാനരചയിതാവുമായ കേറ്റി പെറി, വാർത്താ അവതാരക Gayle King, NASA rocket scientist Aisha Bowe, Amandine, ചലച്ചിത്ര നിർമ്മാതാവ് കെരി ആൻ ഫ്ലിൻ. അപ്പോൾ അടുത്തത്, രാജ്യത്തെ ഏത് തീവണ്ടി സർവീസിലാണ് ഇതാദ്യമായി ഒരു എ ടി എം സേവനം പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചത്? അത് മധ്യ റെയിൽവേയിലെ മുംബൈയിൽ നിന്ന് മൻഡാ മൻമാഡിലേക്ക് പോകുന്ന പഞ്ചവടി എക്സ്പ്രസ്സാണ്. മഹാരാഷ്ട്ര ബാങ്കുമായി സഹകരിച്ചിട്ടാണ് ഇത് ആരംഭിച്ചത്. രാജ്യത്തെ ഏത് തീവണ്ടിയാണ് ഏത് തീവണ്ടി സർവീസിലാണ് ആദ്യമായിട്ടൊരു എ ടി എം സേവനം വന്നത്? ഓട്ടോമാറ്റിക് ടെല്ലർ മെഷീൻ അല്ലെങ്കിൽ എ ടി എം സേവനം പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ചത് മധ്യ റെയിൽവേയിലെ മുംബൈയിൽ നിന്ന് മൻമാഡിലേക്ക് പോകുന്ന പഞ്ചവടിയിലാണ്. അടുത്ത, യു കെയിലെ റോയൽ കോളേജ് ഓഫ് ഫിസിഷ്യൻ്റെ നൂറ്റി ഇരുപത്തി മൂന്നാമത് പ്രസിഡൻ്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജ ആരാണ്? അത് ഡോക്ടർ മുംതാസ് പട്ടേലാണ്. ഡോക്ടർ മുംതാസ് പട്ടേൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനേഴിന് ഇന്ത്യയുടെ ഏത് മുൻ രാഷ്ട്രപതിയുടെ അമ്പതാം ചരമവാർഷിക ദിനമായിരുന്നു? അത് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ ആണ്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിൽ അധികാരത്തിൽ വന്ന ജനതാ പാർട്ടി മന്ത്രിസഭയിൽ അംഗമായിരുന്ന മലയാളിയുടെ ജന്മശതാബ്ദി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനെട്ടിന് ആഘോഷിച്ചു. പേര് ജി രവീന്ദ്രവർമ്മ എന്നാണ്. പൂർണ്ണമായും എ ഐ സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച ലോകത്തിലെ ആദ്യത്തെ സിനിമ ഇന്ത്യയിൽ നിന്ന് അടുത്തിടെ പുറത്തിറങ്ങും. അതിൻ്റെ പേരാണ് ലവ് you എന്നാണ്. എ ഐ ടെക്നിക്കിൽ പുറത്തിറങ്ങുന്ന ഇന്ത്യൻ സിനിമയുടെ പേരാണ് ലവ് you. സൗരയൂഥത്തിന് പുറത്ത് ഏത് ഗ്രഹങ്ങളിൽ നിന്നാണ് ജീവൻ നിലനിർത്തുന്നതിനാവശ്യമായ രാസസംയുക്തങ്ങളുടെ ശക്തമായ സൂചന ലഭിച്ചത്? അത് കെ ടു എയ്റ്റീൻ ആണ്. K two eighteen. അടുത്തത് അൻപത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ് എന്നുള്ളതാണ്. സുപ്രീം കോടതിയുടെ എത്രാമത്തെ ചീഫ് ജസ്റ്റിസാണ് justice B R Gavai. Supreme കോടതിയുടെ എത്രാമത്തെ ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് ബി ആർ ഗവായ്? അത് അൻപത്തിരണ്ടാമത്തതാണ്. സഞ്ജീവ് ഖന്നയുടെ പിൻഗാമിയായ ഗവായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തി മൂന്നിനാണ് വിരമിക്കുന്നത്. സുപ്രീം കോടതിയുടെ എത്രാമത്തെ ചീഫ് ജസ്റ്റിസാണ് ജസ്റ്റിസ് ബി ആർ ഗവായി? അത് അൻപത്തി രണ്ടാമത്താണ്. മലയാളിയായ ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണന് ശേഷം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവി വഹിക്കുന്ന ദളിത് വിഭാഗക്കാരൻ കൂടിയാണ് മഹാരാഷ്ട്ര സ്വദേശിയായിട്ടുള്ള ഗവായി.